യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ സംഘടനയ്ക്കുള്ളിൽ പൊട്ടിത്തെറിയുടെ പൊടിപൂരമാണ്. ഒ ജെ ജനീഷിനെ സംസ്ഥാന അധ്യക്ഷനായി പ്രഖ്യാപിച്ചതിനെ തുടർന്നാണ് യൂത്ത് കോൺഗ്രസിൽ തർക്കങ്ങൾ രൂക്ഷമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് രാവിലെ അബിൻ വർക്കി വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തത്. മാധ്യമങ്ങളെ കാണുന്ന അദ്ദേഹം അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലിയുള്ള എതിർപ്പ് പരസ്യമാക്കുമെന്ന് നേരത്തെ സൂചനകളുണ്ടായിരുന്നു. അത് യൂത്ത് കോൺഗ്രസിനെ വലിയ പ്രതിസന്ധിയിലാക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. തിങ്കളാഴ്ചയാണ്, അതായത് ഇന്നലെയാണ് യൂത്ത് കോൺഗ്രസിന്റെ പുതിയ അധ്യക്ഷനായി ഒ ജെ ജനീഷിനെ തെരഞ്ഞെടുത്തത്. binu chulliyil വർക്കിംഗ് പ്രസിഡന്റ്, അബിൻ വർക്കിയും കെ എം അഭിജിത്തും ദേശീയ സെക്രട്ടറിമാർ എന്നിങ്ങനെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. സാമുദായിക ഗ്രൂപ്പ് സമവാക്യങ്ങൾ പാലിച്ചായിരുന്നു പ്രഖ്യാപനം. എ ഗ്രൂപ്പുകാരനായ ഒ ജെ ജനീഷിലേക്ക് ഒന്നര മാസത്തെ ചർച്ചകൾക്കൊടുവിലാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദമെത്തിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നാലാം സ്ഥാനത്തായിരുന്നു ജനീഷ്. അധ്യക്ഷ പദത്തിലേക്ക് അവസാന ഘട്ടത്തിൽ വരെ പരിഗണിച്ച പേരായ ബിനു ചുള്ളിയലിനെ വർക്കിംഗ് പ്രസിഡന്റുമാക്കി. വൈസ് പ്രസിഡന്റും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്നാലെ കൂടുതൽ വോട്ടുകൾ നേടിയ അബിൻ വർക്കിയെ അധ്യക്ഷനാക്കണമെന്ന ആവശ്യം ഐ ഗ്രൂപ്പും രമേശ് ചെന്നിത്തലയും ശക്തമായി ഉന്നയിച്ചെങ്കിലും സാമുദായിക സമവാക്യങ്ങളുടെ പേരിൽ തള്ളപ്പെട്ടു. അബിൻ വർക്കി അധ്യക്ഷനായാൽ K S U Youth Congress, Mahila Congress അധ്യക്ഷന്മാർ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നും K S U Youth Congress അധ്യക്ഷന്മാർ എറണാകുളം ജില്ലയിൽ നിന്നുമാകുമെന്നായിരുന്നു എതിർവാദം. ഐ ഗ്രൂപ്പിനെ അനുനയിപ്പിക്കാൻ ദേശീയ സെക്രട്ടറി പദമാണ് അബിന് നൽകിയിരിക്കുന്നത്. കെ എം അഭിജിത്തിനെ നേരത്തെ തന്നെ ദേശീയ സെക്രട്ടറിയായി പരിഗണിക്കാത്തതിൽ mk raghavan അടക്കമുള്ള എം പിമാർ ഹൈക്കമാൻഡിനെ എതിർപ്പറിയിച്ചിരുന്നതാണ്. വാദപ്രതിവാദങ്ങൾ ആഴ്ചകളായി തുടർന്നതോടെയാണ് ജനീഷിന്റെ പേരിൽ സമവായം കണ്ടത്. തൃശൂരിൽ സമ്മാന കൂപ്പൺ അടിച്ച് ലക്ഷങ്ങൾ തട്ടിയെന്ന ആരോപണം നേരിടുന്നയാളാണ് oj janish. പ്രവർത്തകർക്ക് നിയമസഹായം നൽകുന്നതിനായിട്ടാണ് പണപ്പിരിവ് നടത്തിയത്. ഒ ജെ ജനീഷിന്റെ നേതൃത്വത്തിലാണ് പണപ്പിരിവ് നടന്നത്. എന്നാൽ പിരിച്ചെടുത്ത തുകയ്ക്ക് കൃത്യമായി കണക്കില്ലെന്നാണ് പരാതികൾ ഉയർന്നത്. നിയമസഹായത്തിനായി ശേഖരിച്ച പണം ദുരുപയോഗം ചെയ്തു എന്നാണ് ഉയർന്നു വന്ന പ്രധാന ആരോപണം. സംഭവത്തിൽ oj janish പതിനെട്ട് ലക്ഷം രൂപ തട്ടിയെന്ന് കാണിച്ച് യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനും എ ഐ സി സി നേതൃത്വത്തിനും പരാതി നൽകിയിട്ടുണ്ട്. നിയമസഹായം ലഭിക്കാത്തതിനെ തുടർന്ന് നിരവധി നേതാക്കന്മാരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യാൻ പോകുന്ന അവസ്ഥയിലാണ്. തങ്ങൾക്ക് നിയമസഹായത്തിന് പണം ലഭിച്ചില്ലെന്ന് വ്യക്തമാക്കുന്ന നേതാവിന്റെ ഓഡിയോ സന്ദേശവും പുറത്തു വന്നിരുന്നു. കൂടാതെ ജില്ലാ വൈസ് പ്രസിഡന്റ് ജെലിൻ ജോണിന്റെ ഓഡിയോ സംഭാഷണവും ജില്ലാ കമ്മിറ്റിയിലെ വാട്സ്ആപ്പ് സന്ദേശങ്ങളും പണപ്പിരിവിന്റെ രേഖകളും പുറത്തു വന്നിട്ടുണ്ട്. സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയിട്ടും നിലവിലെ ഉപാധ്യക്ഷനായ അബിൻ വർക്കിയെ അവഗണിച്ചതിന്റെ പേരിൽ ഐ ഗ്രൂപ്പിന് കടുത്ത അതൃപ്തിയാണ്. ഏറ്റവും പിന്നിലുള്ള ഒ ജെ ജനീഷിനെ പരിഗണിച്ചത് അന്യായമെന്നാണ് I group ആരോപിക്കുന്നത്. വർക്കിംഗ് പ്രസിഡന്റ് പദവിയിലേക്ക് അബിൻ വർക്കിയെ പരിഗണിക്കാത്തതിലും ഐ ഗ്രൂപ്പിന് കടുത്ത അതൃപ്തിയുണ്ട്. സാമുദായിക സമവാക്യമാണ് അബിൻ വർക്കിക്ക് തിരിച്ചടിയായത്. അതേസമയം സർക്കാരിനെതിരെ സംസ്ഥാനത്തെ തെരുവുകൾ കത്തുന്ന സമരങ്ങളിലേക്ക് പോകുമെന്നാണ് പുതിയ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ഭരണമാറ്റം ഉണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. യുവജനങ്ങൾ പാർട്ടിയുടെ നേതൃനിരയിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുകയും അവർക്ക് അവസരം നൽകുകയും ചെയ്യുന്ന നേതൃത്വമാണ് കോൺഗ്രസിൽ ഇപ്പോഴുള്ളതെന്നും അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യുമെന്നും ശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്നുമാണ് oj janish വ്യക്തമാക്കുന്നത്.